ശബരിമല പ്രക്ഷോഭകാലത്ത് അയ്യപ്പ ഭക്തർക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെളളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടു. ശബരിമലയെ വിവാദ ഭൂമിയാക്കരുത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണവുമായി എത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പിന്നാലെ എൻ എസ് എസ് ആസ്ഥാനത്തും പി എസ് പ്രശാന്ത് നേരിട്ടെത്തി ക്ഷണിച്ചു.
ആ കേസിൽപ്പെട്ട ഒരുപാട് നിരപരാധികൾ, അപരാധികളുണ്ട്. കടന്നു കയറി അക്രമം ചെയ്തവരുണ്ട്. ഒരു അക്രമം ചെയ്യാതെ തെറ്റിദ്ധരിക്കപ്പെട്ട് പോയി പെട്ട് കേസ് പ്രതിയായ ഒരുപാട് പേരുണ്ട്. ആ കേസെല്ലാം പിൻവലിക്കണമെന്ന് ഞാൻ ആ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന ആ എസ് എൻ ഡി പി യോഗത്തിൻ്റെ അഭിപ്രായം എന്ന നിലയിൽ യോഗനാദത്തിൽ എഡിറ്റോറിയൽ എഴുതുകയും അത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ശബരിമലയുടെ പവിത്രതയെ കളയാതെ, അത് ഒരു രാഷ്ട്രീയ ചർച്ചയും വിവാദവും സൃഷ്ടിക്കാതെ അതിൻ്റെ പവിത്രതയെ സൂക്ഷിക്കാൻ എല്ലാ രാഷ്ട്രീയത്തിലും അവർ ശബരിമലയെ അതിൻ്റെ പവിത്രത സൂക്ഷിക്കാൻ അഭിപ്രായ സമന്വയത്തോടു കൂടി മുമ്പോട്ട് പോകണം. അതിന് പിണറായി ഗവൺമെൻറ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിനെ വെട്ടുക, മറ്റുള്ളത് പറഞ്ഞ് അതിന് അതിനെ സപ്പോർട്ട് ചെയ്യുക, അങ്ങനെയല്ല വേണ്ടത്. ഇത് അത് വിവാദ.
അല്ല, അദ്ദേഹം ഞങ്ങളോടിപ്പോൾ ഒരു ഉപാധിയും ഉപാധിയും പറഞ്ഞില്ല. അദ്ദേഹം ഞങ്ങളോട് കൃത്യമായും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതിനിധി, അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിനിധി നിശ്ചയമായും അതിൽ പങ്കെടുക്കും. അദ്ദേഹം ഇതിനെ ഇത് അംഗീകരിച്ചുകൊണ്ടൊരു കത്തും ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഒരു പിന്തുണ നമുക്കുണ്ട്, അത് ഞങ്ങൾക്ക് പ്രചോദനമാണ്, സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു നല്ല കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവർ കാണുന്നത്. ഞങ്ങൾക്ക് ഇതിൽ പുറത്ത് വിവാദങ്ങൾ എന്തുണ്ടായാലും ഞങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനമാണ്.